ഈ അയവ് കാണുന്നിടത്താണ് ഇവർക്ക് കയറി വരാനുള്ള പഴുതുകൾ ഉണ്ടാവുക. സത്യം പറഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമി പ്രത്യക്ഷത്തിൽ ഒരു കുഴപ്പമില്ല. നമ്മൾ മൗലൂദിന് വിളിച്ചാൽ അവിടെ വന്നിരിക്കും, റാത്തീബിന് വിളിച്ചാലും അവിടെ വന്നിരിക്കും, ആണ്ടിന് വന്ന് വിളിച്ചാലും അവിടെ വന്നിരിക്കും. അതിനൊന്നും വിശ്വാസം ഉണ്ടാവില്ല. കാരണം അവർ തന്ത്രപരമായ സമീപനാണ്. ഒരിക്കൽ കേരളത്തിലെ സുന്നത്ത് ജമാഅത്തിന്റെ ഗർജിക്കുന്ന സിംഹം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന മർഹൂം EK Hasan Musliyar നവറല്ലാഹു മറക്കദഹുടെ ദറജ അല്ലാഹു ഉയർത്തി കൊടുക്കുമാറാകട്ടെ. അദ്ദേഹം മരണപ്പെട്ടപ്പോൾ വലിയ ജനാവലിയാണ് മയ്യിത്ത് നിസ്കാരം നിർവഹിച്ചത്. ആ മയ്യിത്ത് നിസ്കാരത്തിൽ അന്നത്തെ കേരള ജമാഅത്തെ ഇസ്ലാമിയുടെ അമീറും പങ്കെടുത്തു. മയ്യിത്ത് നിസ്കാരം എന്ന് പറഞ്ഞാൽ അല്ലാഹു മഗ്ഫിർ ലഹു വർഹംഹു, പുറത്തു കൊടുക്കണേ പുറത്തു കൊടുക്കണേ, റഹ്മത്ത് ചെയ്യാനുള്ള പ്രാർത്ഥനയല്ലേ. ഈ പ്രാർത്ഥന നിർവഹിക്കാൻ സത്യത്തിൽ അവർ കഴിയില്ലല്ലോ. കാരണം മുസ്ലിങ്ങൾക്ക് വേണ്ടി, മുവഹിദുകൾക്ക് വേണ്ടിയല്ലേ പുറത്തു കൊടുക്കാൻ പ്രാർത്ഥിക്കാവൂ. ഇത് EK Hasan Musliyar മുവഹിദല്ലെന്ന് മാത്രമല്ല, ഇവരുടെ ഭാഷയിൽ മുശ്രിക്കാണ്, ഇസ്ലാം എന്ന് പുറത്താണ്. 1946 ജമാഅത്തെ ഇസ്ലാമി വരുമ്പോൾ അവർ കൊണ്ടുവന്ന ആശയം അബുലാല മൗദൂദിയുടെ ആശയം. സത്യം പറഞ്ഞാൽ എന്താണോ ഖവാരിജ് പ്രസ്ഥാനം അന്നുയർത്തിയ മുദ്രാവാക്യം, സെയിം മുദ്രാവാക്യമാണ് ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് വെച്ചത്. ഹുക്കൂമത്തെ ഇലാഹി. അവർ ഇനിൽ ഹുക്കുമുലില്ല എന്ന് പറയുന്നതിന് പകരം ഇവർ ഒരു പദപ്രയോഗത്തിൽ ചെറിയ മാറ്റം വരുത്തി ഇനിൽ ഹുക്കൂമത്തെ ഇലാഹി, ദൈവിക ഭരണം, തീരുമാനമെടുക്കാൻ ദൈവത്തിന് മാത്രമേ അവകാശമുള്ളൂ, മനുഷ്യർക്ക് അവകാശമില്ല എന്ന പഴയ കാഴ്ചപ്പാട്. ബിദഅത്തിന്റെ പ്രത്യേകത, മാറി മാറി ബിദഈ സംഘങ്ങൾ വരുമ്പോഴും പഴയ ബിദഅത്തിന്റെ ആശയങ്ങൾ ആവർത്തിക്കപ്പെടുന്ന ചരിത്രത്തിൽ കാണാൻ സാധിക്കും. ജമാഅത്തെ ഇസ്ലാമി ഒരുപാട് പ്രവർത്തിച്ചു നോക്കി, പക്ഷെ ജമാഅത്തെ ഇസ്ലാമിക്കും വിജയിക്കാൻ സാധിച്ചില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ഇന്ന് ജമാഅത്തെ ഇസ്ലാമി രാഷ്ട്രീയ പാർട്ടികളുടെ മറപിടിച്ചുകൊണ്ട് മുസ്ലിം സമൂഹത്തിന്റെ ഉള്ളിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്നത് ചെറിയ കാര്യമായി നമ്മൾ കാണേണ്ടതില്ല, വളരെ ഗൗരവതരമായ കാര്യമാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു സ്ഥാനാർത്ഥി ഒരു സ്ഥലത്ത് മത്സരിച്ച് വിജയിച്ചാൽ പിന്നെ ആ വാർഡ് ജമാഅത്തെ ഇസ്ലാമിക്കായിരിക്കും എന്നും. പിന്നെ അവർക്ക് UDFന്റെ പിന്തുണയും വേണ്ടില്ല, LDFന്റെ പിന്തുണയും വേണ്ടില്ല. ആ നിരക്കുള്ള വർക്ക് അവർ നടത്തും. കാരണം ആ തരത്തിലാണ് അനുഭവമുള്ളത്. ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയം പ്രതിഫലിപ്പിക്കാൻ കുറെ കാലം LDFന്റെ കൂടെ നടന്നു, ഇപ്പൊ UDFന്റെ കൂടെ നടക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏത് മുന്നണിയായിരുന്നാലും ശരി, അപകടകരമായ ഈ ആശയം ഇക്കാലം അത്രയും അവർക്ക് സമൂഹത്തിൽ സന്നിവേശിപ്പിക്കാൻ, സമൂഹത്തിൽ ചെലുത്താൻ അവർക്ക് സാധിച്ചിട്ടില്ല. പക്ഷെ ഇപ്പോഴും കുടില തന്ത്രങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഒരു ഭാഗമാണ് ഇതേ ആശയമുള്ള ഖവാരിജ് പ്രസ്ഥാനത്തിന്റെ ആശയമുള്ള, ജമാഅത്തെ ഇസ്ലാമിയുടെ അതേ ആശയമുള്ള മറ്റു ലോകത്തറിയപ്പെട്ട ഒരു സംഘമാണ്, ബിദഈ സംഘമാണ് ഇഖ്വാൻ മുസ്ലിമീൻ അല്ലെങ്കിൽ മുസ്ലിം ബ്രദർഹുഡ്. 1928 ഈജിപ്ത് കേന്ദ്രീകരിച്ച് ഹസനുൽ ബന്ന എന്ന് പറഞ്ഞ പണ്ഡിതനെ സ്ഥാപിച്ചത്. അറബ് രാജ്യങ്ങളൊക്കെ നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ജമാഅത്തെ ഇസ്ലാമിയുടെ അതേ ആശയം വളരെ കൃത്യമായി ഖവാരിജ് പ്രസ്ഥാനത്തിന്റെ അതേ ആശയം, ഇസ്ലാമിക ഭരണകൂടത്തെ മാത്രമേ മാനിക്കാവൂ, അതല്ലാത്ത ഒന്നും അംഗീകരിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ് വിപ്ലവ പ്രസ്ഥാനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഈ ബിദഈ പ്രസ്ഥാനം ലോകത്ത് ഇന്നും വ്യാപകമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെയും ഇഖ്വാൻ മുസ്ലിമിന്റെയും പ്രത്യേകത, ഒരു നാണയത്തിന്റെ രണ്ട് പുറങ്ങൾ നിറയെ ഏകദേശം സെയിമാണ്. ആശയങ്ങളൊന്നും കട്ടി ഒരു തീവ്രതല്ല. ഹനഫി ആശയം അങ്ങനെ അത് സ്വീകരിക്കാം, ഷാഫി ആണെങ്കിൽ അത് സ്വീകരിക്കാം, ഹംബലി ആണെങ്കിൽ സ്വീകരിക്കാം, മാലിക്കി ആണെങ്കിൽ സ്വീകരിക്കാം. ഇതൊന്നുമല്ല ഖുർആനും ഹദീസിനും കൂടുതൽ യോജിക്കുന്നത് വേറെ അഭിപ്രായമാണ്, അത് സ്വീകരിക്കാം. ഒരയഞ്ഞ സമീപനം. ജമാഅത്തെ ഇസ്ലാമി എന്താണോ പഠിപ്പിക്കുന്ന ആശയം, മസാലാപരമായ കാര്യങ്ങൾ സെയിം ആശയം, വിശ്വാസപരമായ കാര്യങ്ങൾ സെയിം ആശയമാണ് ഇഖ്വാൻ മുസ്ലിം എന്ന സംഘത്തിലുള്ളത്. നമുക്ക് പഠിച്ചാൽ കണ്ടെത്താൻ സാധിക്കും. എന്നാൽ ആ ഇഖ്വാനുൽ മുസ്ലിമീന്റെ സ്വാധീനം ഇതിൻ്റെയൊക്കെ പിന്നിൽ ന്യായമായി നമുക്ക് സംശയിക്കാം. ഇന്നല്ലെങ്കിൽ ചരിത്രത്തിൽ പിന്നീട് അറിയും, പ്രവർത്തിച്ചിരുന്നത്, ചരട് വലിച്ചിരുന്നത് മുസ്ലിം സമൂഹത്തെ കേരളത്തിൽ സുന്നത്ത് ജമാഅത്തിന്റെ കാര്യത്തിൽ, മതപരമായ ചിട്ടകളുടെ കാര്യത്തിൽ, മതപരമായ വിശ്വാസങ്ങളുടെ കാര്യത്തിൽ, മതപരമായ ആചാരങ്ങളുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ലെന്ന കണിശമായ സ്വഭാവം സ്വീകരിക്കുന്ന ഈ സമസ്ത കേരള ജംഇയ്യത്തുള്ള നിലപാട് അവർക്ക് വിഘാതമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് അവസാനിപ്പിക്കാനുള്ള കുതന്ത്രങ്ങൾ അവർ ആവിഷ്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യക്ഷത്തിൽ കേരളത്തിൽ നിന്ന് ഇഖ്വാൻ മുസ്ലിം എന്ന സംഘടനയില്ല, മുസ്ലിം ബ്രദർഹുഡ് എന്ന സംഘടനയില്ല. പക്ഷെ ആ ആശയം ജമാഅത്തെ ഇസ്ലാമി എന്ന പ്രത്യക്ഷത്തിൽ സമസ്തയുമായോ സമസ്ത സ്ഥാപനങ്ങളുമായോ ബന്ധമില്ല. പക്ഷെ ആശയം വളർന്നു വരുന്ന നമ്മുടെ സമന്വയ സ്ഥാപനങ്ങൾ ചിലതിലെ വിദ്യാർത്ഥികളിലും ചിലതിന് പുറത്തു വന്ന ബിരുദധാരികളുടെയും കടത്തിവിട്ട് സമസ്ത കേരള ജംഇയ്യത്തുള്ള അസ്തിത്വത്തെ ദുർബലപ്പെടുത്താനും തകർക്കാനുമുള്ള നിഗൂഢമായ നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ചരടുവലികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുമോ എന്നറിയില്ല, നമ്മുടെ ഏറ്റവും മഹത്തായ ഒരു സ്ഥാപനത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു വനിതാ നേതാവ് അവിടുത്തെ വനിതാ കോളേജിൽ ആ പെൺകുട്ടികൾക്ക് ക്ലാസ് എടുത്തു കൊടുത്തു എന്ന് മാത്രമല്ല, ഇത് പുറത്തറിഞ്ഞത് ആ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവിന്റെ ഫോൺ നമ്പർ ചാറ്റ് ചെയ്യാൻ വേണ്ടി പെൺകുട്ടികൾ കൊടുത്തു. അവർ ചാറ്റ് ചെയ്തുകൊണ്ട് നിരന്തരമായി ബന്ധപ്പെടുന്ന വിവരം വീട്ടുകാരറിഞ്ഞപ്പോഴാണ് ഈ വിഷയത്തിൽ ഇടപെട്ടതും ആ സ്ഥാപനവുമായി ബന്ധപ്പെട്ടതും. ഇതെങ്ങനെ സാധിച്ചു? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ശക്തി പകരാൻ വേണ്ടി സ്ഥാപിക്കപ്പെട്ട മതത്തോടൊപ്പം ഭൗതികവും പഠിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന സ്ഥാപനത്തിലെ കറകളഞ്ഞ സുന്നത്ത് ജമാഅത്തിനെ സ്നേഹിക്കുന്ന എൻ്റെ കുട്ടി യഥാർത്ഥ സുന്നിയാകണം, കല്യാണം കഴിച്ചു പോകുമ്പോഴേക്ക് നന്നായി മതപരമായി പഠിക്കണം, ഒപ്പം ഭൗതികമായും ഡിഗ്രി നേടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ചേർക്കുന്ന കുട്ടികളെ ഒരു നിലക്കും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത ജമാഅത്തെ ഇസ്ലാമിയുടെ അധ്യാപകരുടെ പാഠശാലകളെ എങ്ങനെ എത്തിക്കുന്നു?
ഇതിന്റെ പിന്നുകൾ ചരടുവലികൾ നടക്കുന്നില്ലേ? അവരാരൊക്കെയാണ് കയ്യിലെടുത്തിട്ടുള്ളത്? ഇത് ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല. അങ്ങനെ ചേർത്തി വായിക്കുമ്പോൾ ധാരാളം സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ നമ്മുടെ സംഘടനാ രംഗത്തെ പ്രശ്നങ്ങൾ നമ്മളൊക്കെ വിചാരിക്കും ലോകത്ത് മീഡിയ മൊത്തം പ്രചരിപ്പിക്കുന്നത് ലീഗ് വിരുദ്ധാണ്, കമ്മ്യൂണിസ്റ്റ് വിരുദ്ധാണ്, അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ പ്രശ്നമായി അവതരിപ്പിക്കുകയാണ്. സത്യത്തിൽ രാഷ്ട്രീയ പ്രശ്നമായി ഇതിന് യാതൊരു ബന്ധവുമില്ല. ആരാണ് ഇപ്പൊ മുസ്ലിം ലീഗിനോട് എതിരുള്ളത്? ആരാണ് പാണക്കാട് തങ്ങന്മാർക്കെതിരുള്ളത്? പാണക്കാട് തങ്ങന്മാരെ ജീവനതുല്യം സ്നേഹിക്കുന്ന ആളുകളാണ് ഈ ഇരിക്കുന്ന ആളുകൾ. എനിക്കറിയാം. മുസ്ലിം മഹാഭൂരിപക്ഷവും മലബാറിലെ മുസ്ലിം മഹാഭൂരിപക്ഷവും മുസ്ലിം ലീഗിനെ അംഗീകരിക്കുന്നവരാണ്. ഈ ഇരിക്കുന്ന ഒരാളെ പോലും ഓരോരുത്തരെയും നാട്ടിൽ പോയി അന്വേഷിച്ചാൽ അവരൊക്കെ മുസ്ലിം ലീഗുകാരായിരിക്കും. ഒരു കുഴപ്പമുണ്ടാവില്ല, പ്രശ്നം ഉണ്ടാവില്ല. പ്രശ്നം എന്താണ് യഥാർത്ഥ? അതൊന്നുമല്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കീഴിൽ സ്ഥാപിക്കപ്പെട്ട സ്ഥാപനങ്ങൾ, ആ സ്ഥാപനങ്ങൾ പഴയ കാലത്ത് ഭൗതിക വിഷയങ്ങളില്ല, മതപരമായ കിതാബുകളും വിഷയങ്ങളും മാത്രമാണുള്ളത്. പക്ഷെ മഹാനായ മർഹൂം എം ബഷീർ മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദഹു, അദ്ദേഹത്തിന് ദറജ അല്ലാഹു ഉയർത്തി കൊടുക്കുമാറാകട്ടെ. സുന്നി രംഗത്തെ ഒരു പ്രതിഭാശാലി അല്ലെങ്കിൽ ജീനിയസ് എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന മഹാതന്ത്രജ്ഞനായിരുന്നു, യോഗ്യനായിരുന്നു എം എം ബഷീർ മുസ്ലിയാർ അവർ. അത്ര മഹാത്മാക്കളൊപ്പം നാളെ സ്വർഗലോകത്ത് ഒരുമിച്ച് കൂടാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനവറുകൾ ശരിക്കു പറഞ്ഞാൽ ഹുദവി സ്ഥാപനയുടെ തുടക്കം ഞാനതിന് ദൃക്സാക്ഷിയാണ്. മലപ്പുറം ജില്ലയിൽ സുന്നി മഹല്ല് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ 10 മാതൃകാ ദർസുകൾ സ്ഥാപിച്ചു. മാതൃകാ ദർസാണല്ലോ നമ്മുടെ അടിസ്ഥാനം. എനിക്ക് കൃത്യമായി അറിയാൻ കാരണം ഞാൻ 976 SSLC കഴിഞ്ഞ് ഞാൻ കൊണ്ടോട്ടിയിൽ പഠിക്കുന്ന സമയത്ത്, ഒരു കോളേജിൽ പഠിക്കുന്ന സമയത്ത് ദർസിൽ പഠിച്ചിരുന്നത് കൊണ്ടോട്ടി കാളിയാരകം പള്ളിയിലായിരുന്നു. അപ്പൊ ഈ മാതൃകാ ദർസ് അവിടെ തുടക്കം കുറിച്ചിട്ടുണ്ട്. ഞാൻ സാധാ ദർസിലാണ് പഠിക്കുന്നത്. മാതൃകാ ദർസിൽ 10 കുട്ടികളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ബഷീർ മുസ്ലിം ഇടക്കട വരും, ഇരിക്കും, നമ്മളൊക്കെ വർത്തമാനം പറയും. ഇപ്പൊ ശൈലി അങ്ങനായിരുന്നു, ഒരു വലിയ വക്കാറിൽ നടക്കുന്ന ആളായിരുന്നില്ല. നമ്മളൊക്കെ തമാശയും വർത്തമാനമൊക്കെ പറയും. അപ്പൊ ഈ കുട്ടികളെ ഇങ്ങനത്തെ 10 ദർസുകൾ സ്ഥാപിച്ചിട്ട് മഹാനാൾ പ്രസംഗിക്കുമായിരുന്നു. നമുക്ക് തലപ്പാവണിഞ്ഞ എഞ്ചിനീയർമാർ വേണം, തലപ്പാവണിഞ്ഞ ഡോക്ടർമാർ വേണം, തലപ്പാവണിഞ്ഞ ഉദ്യോഗസ്ഥന്മാർ വേണം. സാക്ഷാൽ സുന്നത്ത് ജമാഅത്തിൽ ഉറച്ച വിശ്വാസവും ആദർശ സ്ഥിരതയുമുള്ള എന്നാൽ സുന്നി വേഷമണിഞ്ഞ മഹാപണ്ഡിതന്മാർ നമുക്ക് വേണമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ അറബിയോടൊപ്പം കിതാബിനോടൊപ്പം ഇംഗ്ലീഷും ഉറുദുവും അഡീഷണൽ പഠിപ്പിച്ചുകൊണ്ട് ഈ പുതിയ സംവിധാനത്തെ തുടക്കം കുറിച്ചത്. പിന്നീട് ദാറുൽഹുദയെ പരിവർത്തിപ്പിക്കപ്പെടുകയാണ് ചെയ്യുന്നത്.
അവർക്ക് നല്ല ലക്ഷ്യമായിരുന്നു ഡോക്ടർ യു ബാപ്പുട്ടി ഹാജി സാഹിബിന്, മഹാനായ CH Hydros Musliyar അവർക്ക് വളരെ നല്ല ലക്ഷ്യത്തോട് സ്ഥാപിക്കപ്പെട്ടതാണ് വളാഞ്ചേരി മർക്കസ്. അവിടെ വാഫി സ്ഥാപനങ്ങൾ സ്ഥാപിക്കുമ്പോൾ മഹാന മർഹൂം KK Abubakar ഹസ്രത്ത് ഉസ്താദ് നവ്വറല്ലാഹു മർക്കദ, അള്ളാഹു മഹാനോടെ ഞങ്ങളുടെ ഉസ്താദാണ്, ദർജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. എന്തൊരു കഠിനാധ്വാനം ചെയ്തിട്ടാണ് ആ സ്ഥലമൊക്കെ വാങ്ങിയതും സ്ഥാപിച്ചതും കോളേജ് ഉണ്ടാക്കിയതും. അവിടൊക്കെ ഈ പരിഷ്കരണം, സിലബസിൽ പുതിയ പരിഷ്കരണം കൊണ്ടുവന്നു. കുട്ടികൾ കൂടുതൽ മതരംഗത്ത് അറിവിനോട് ഭൗതികമായ അറിവ് കിട്ടട്ടെ, എന്നാൽ ദൈവത്തിന് ഏറ്റവും കൂടുതൽ ഫലപ്രദമായിരിക്കുമെന്ന നീയത്തോടുകൂടി വളരെ നല്ല ചിന്താഗതി, ഫലപ്രദമായ മാർഗവുമാണ്. പക്ഷെ ഇത്തരം സ്ഥാപനങ്ങളിലെ ചിലരെങ്കിലും കയ്യിലെടുത്തുകൊണ്ട് നമ്മുടെ പ്രതിയോഗികൾ നമ്മുടെ കുട്ടികളെ വഴിതെറ്റിക്കാനുള്ള നിഗൂഢമായ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒട്ടനവധി പ്രശ്നങ്ങൾ രംഗത്ത് വന്നപ്പോഴാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിഷയത്തിൽ ഇടപെട്ടത്. സ്വാഭാവികമായും സമസ്തയുടെ സ്ഥാപനങ്ങൾ സമസ്തയുടെ ആദർശമനുസരിച്ച്, സമസ്തയുടെ തീരുമാനമനുസരിച്ച്, സമസ്തയുടെ നയ നിലപാടുകൾക്കനുസരിച്ച് മുന്നോട്ട് പോകണം സമസ്ത ആഗ്രഹിക്കുമല്ലോ, സ്വാഭാവികല്ലേ? ഈ പറയുന്ന സ്ഥാപനങ്ങളൊക്കെ എല്ലാ സ്ഥാപനവും സമസ്തയുടെ തണലിൽ സ്ഥാപിക്കപ്പെട്ടതാണ്, സമസ്തയുടെ കീഴിൽ സ്ഥാപിക്കപ്പെട്ടതാണ്. വ്യത്യസ്ത മാനേജിംഗ് കമ്മിറ്റികളുണ്ടാകാം. പക്ഷെ സമസ്തയുടെ ആശയ സ്രോതസ് സ്വീകരിച്ചുകൊണ്ട്, സമസ്തയുടെ ആളുകൾ സംഭാവന സ്വീകരിച്ചുകൊണ്ട് സ്ഥാപിക്കപ്പെട്ട ഈ സ്ഥാപനങ്ങൾ പുറത്തു വരുന്ന സമസ്തയുടെ പ്രൊഡക്റ്റുകളാകണം. ഒറിജിനൽ സുന്നി ആദർശബോധമുള്ള ആളുകളായിരിക്കണം. സുന്നത്യമായത്തിന്റെ മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്ന ആളുകളായിരിക്കണം. സുന്നത്യമായത്തെ കേരളത്തിൽ സംരക്ഷിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുലമയോട് പ്രതിബദ്ധതയുള്ള ആളുകളായിരിക്കണം, മക്കളായിരിക്കണം. അതല്ലേ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്?